തേവലക്കര മർത്തോമ്മാ കൺവെൻഷന് തുടക്കമായി. കൺവെൻഷൻ 28-ന് സമാപിക്കും.
മലങ്കര മർത്തോമ സുറിയാനി സഭ അടൂർ ഭദ്രാസനത്തിന്റെ തേവലക്കര മർത്തോമ സെന്റർ കൺവെൻഷനാണ് തുടക്കമായത്. തേവലക്കര മർത്തോമ വലിയ പള്ളിയിലാണ് കൺവെൻഷന് തുടക്കം കുറിച്ചത്. 28-ന് കൺവെൻഷൻ സമാപിക്കും. ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ ഉദ്ഘാടന സന്ദേശം നൽകി.
ഭക്തന്മാരായിട്ടോ ഭക്തകളായിട്ടോ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതിന്റെ അടുത്തെങ്ങും വരാൻ സാധ്യതയില്ലെന്നാണ് എന്റെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, എനിക്ക് അതിനകത്ത് പ്രയാസം. എന്നാൽ എന്റെ പ്രശ്നം അവിടെയല്ല, നമ്മുടെയും പ്രശ്നം അവിടെയാണ്. ഇന്ന് വായിച്ചു നിർത്തിയ വേദഭാഗം അത് കുറച്ച് കടുപ്പുണ്ട്, കടുപ്പമുണ്ട്. ഇങ്ങനെ ഞാൻ സംസാരിക്കുവാൻ മുതിർന്നിരുന്നുവെങ്കിൽ ദൈവമേ, നിന്റെ മക്കളുടെ തലമുറയോട് ഞാൻ ദ്രോഹം ചെയ്യുമായിരുന്നുവല്ലോ. ഇങ്ങനെ ഞാൻ സംസാരിക്കുവാൻ മുതിർന്നിരുന്നുവെങ്കിൽ ദൈവമേ, ഞാൻ നിന്റെ മക്കളുടെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നുവല്ലോ. നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. എനിക്ക് ഞാൻ വായിച്ചപ്പോഴൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാൻ പ്രയാസമായി. അതെങ്ങനെ പറ്റും? ജീവിതം മുഴുവൻ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിച്ചു, വാക്കിലോ പ്രവൃത്തിയിലോ ചിന്തയിലോ ഒരു പാപവും ചെയ്യാത്തവർ.
മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു.
പ്രദേശത്ത് നമുക്ക് വലിയൊരു ആത്മീയ ഒരു കൂടിയൊരുവ് നമുക്ക് ഒരുക്കുന്നത് എത്രയോ അനുഗ്രഹീതമാണ്. അതിനെ ദൈവം ഇത്രത്തോളം വഴി നടത്തിയല്ലോ, സഹായിച്ചല്ലോ. പ്രത്യേകിച്ച് ഇന്ന് ഇവിടെ നമ്മൾ ഓർത്തതുപോലെ ഒരുപാട് കൺവെൻഷൻ പ്രസംഗങ്ങൾ, വേദികൾ, കൺവെൻഷനുകൾ നടത്തപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
റവറന്റ് കെ.വി. ചെറിയാൻ പങ്കെടുത്തു. എല്ലാ ദിവസവും ഗാനശുശ്രൂഷ നടക്കും. ശനിയാഴ്ച സുവിശേഷ സേവികാ സംഘയോഗവും ഉണ്ടാകും. 28-ന് ഗ്രിഗോറിയോസ് മാർ സ്തേഫാനോസ് എപ്പിസ്കോപ്പ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കും. സമാപന സമ്മേളനം ഗ്രിഗോറിയോസ് മാർ സ്തേഫാനോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്യും. News bureau, Sasthamkotta.